vdsatheesanുമായി അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന റിപ്പോർട്ടുകൾ തള്ളാതെ രമേശ് ചെന്നിത്തല. കുടുംബത്തിൽ പ്രശ്നമില്ല, UDF എല്ലാവരും ഒറ്റക്കെട്ട്, ചെറിയ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പറഞ്ഞു പരിഹരിക്കുമെന്നും ചെന്നിത്തല ഡൽഹിയിൽ പറഞ്ഞു. +1 സീറ്റ് പ്രശ്നത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ജനങ്ങളെ കബളിപ്പിക്കുന്നുവെന്നും സീറ്റ് ഉയർത്തണമെന്നത് നിരന്തര ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് നടപടി വേണം, സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു.
ഞങ്ങളൊരു കുടുംബമല്ലേ, ഞങ്ങൾ തമ്മിലുള്ള ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടല്ലേ, ഒരുമിച്ച്
ഞങ്ങൾക്ക്
കുടുംബത്തിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായോ?
പോകുന്നതാണ്.
പരിഭവം ഉള്ളത് കൊണ്ടാണ് വീട്ടിലെത്തി കണ്ടത്.
ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പരസ്പരം പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകും.
അപ്പൊ ഉണ്ടായിരുന്നു.
എന്തെങ്കിലും
അല്ല, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകും. കേരളത്തിലെ congress ഒരുമിച്ച് മുന്നോട്ട് പോകും, അത് യാതൊരു സംശയവും അക്കാര്യത്തിൽ.
ഇപ്പൊ UDF യോഗത്തിൽ പങ്കെടുത്തപ്പം സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ?
അല്ല, ഞാൻ പറഞ്ഞത് UDF ഒറ്റക്കെട്ടാണ്, congress ഒറ്റക്കെട്ടാണ്. ചെറിയ ചെറിയ വല്ല കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പരസ്പരം പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകും.